ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോട് ജില്ലയിലെ വേങ്ങേരി, ഇപ്പോൾ പുതിയതായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു ബൈപ്പാസ് റോഡിൻ്റെ ആ വേങ്ങേരി ജംഗ്ഷനിലാണ്. ഇപ്പോൾ വളരെ കാലമായിട്ട് നല്ല നമ്മളെല്ലാവരും യാത്രാ ദുരിതം അനുഭവിക്കുന്ന ഒരു സ്ഥലത്താണ്. അപ്പോൾ എൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകാം. I am Sajith Vishwa from sajithbhakthan YouTube channel. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതിൽ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനാണ്. ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യാൻ ഞാൻ ചെയ്യുന്ന തുടർന്നുള്ള വീഡിയോ നോട്ടിഫിക്കേഷൻ ലൈക്കും ഷെയറും കമൻസിലുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ആ ഒരു കാഴ്ചകളിലേക്ക് പോകാം. ഡിയർ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ വേങ്ങേരി ആ ബൈപ്പാസ് റോഡിലുള്ള ആ വേങ്ങേരി നമ്മുടെ ഒരു കക്കോടി ഭാഗത്തേക്കുള്ള റോഡിനെ കണക്ട് ചെയ്യുന്ന ആ ബ്രിഡ്ജിൻ്റെ ആ വർക്കുള്ള ഇടത്തിലാണുള്ളത്. ഇപ്പോൾ ഇത് എന്ന് ഓപ്പൺ ചെയ്യും എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് എല്ലാവരും. ഇപ്പോൾ അത് വർക്ക് വളരെ വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും അതിൻ്റെ ഒരു ഇതിലാണ്. ഒരുപാട് കാലമായി കോഴിക്കോട് ബാലുശ്ശേരി റൂട്ടിലെ ബസ്സുകൾക്ക് ഒരു വളരെ വിഷമമുള്ള ഒരവസ്ഥയായിരുന്നു ഈ പാലം ഇങ്ങനെ അടച്ചിട്ടത്. ഇപ്പോൾ എന്തായാലും ഉടനെ തന്നെ ഈ പാലം തുറക്കാൻ വേണ്ടിയിട്ട് മുമ്പ് ഒരു കളക്ടർ, ഡിസ്ട്രിക്ട് കളക്ടറൊക്കെ നേതൃത്വത്തിൽ നടന്ന ഒരു മീറ്റിങ്ങിൽ പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ എത്രയും പെട്ടെന്ന് പാലത്തിൻ്റെ പണി തീർത്ത് യാത്രായോഗ്യമാക്കി കൊടുക്കാനുള്ള നടപടികൾ നടക്കുന്നുണ്ട്. കഴിഞ്ഞ ഓഗസ്റ്റ് പതിനഞ്ചിന് ഓപ്പൺ ചെയ്യുന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ പണി ഇനിയും ബാക്കിയുള്ളതുണ്ട്. ഇപ്പോൾ ഈ ഒരു പാലത്തിൻ്റെ കണ്ടീഷനാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഈ ഒരു ലെവലിലാണ് നടന്നിരിക്കുന്നത് വർക്ക്. എന്തായാലും അധികം വൈകാതെ ഓപ്പൺ ചെയ്യും. അപ്പോൾ ഇവിടെ ചോദിച്ച സമയത്ത് അതിൻ്റെ ഒരു ഡേറ്റ് എന്നാന്ന് പറഞ്ഞിട്ടില്ല. നമുക്കെന്തായാലും അവരോട് ചോദിച്ചു നോക്കാം. നമ്മളൊരു വികസനത്തിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് മാറ്റങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ആറുവരി പാത നമ്മുടെ വലിയ ഒരു ബൈപ്പാസ് റോഡ് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ കണക്ട് ചെയ്യുന്നൊരു പാതയാണിത്. വർക്ക്, ഈ പാലത്തിൻ്റെ വർക്ക് ഈ വേങ്ങേരി ഭാഗത്ത് നിന്ന് കക്കോടി ബാലുശ്ശേരി ഭാഗത്തേക്ക് പോകാൻ ഉള്ള ആ റോഡ്, അല്ലെങ്കിൽ ബാലുശ്ശേരിയിൽ നിന്നും തിരിച്ച് കോഴിക്കോട്ടേക്ക് വരുമ്പം അങ്ങോട്ടേക്കുള്ള ആ ഒരു കണക്ട് ചെയ്യുന്ന പാലമാണിത്. എന്തായാലും എത്രയും പെട്ടെന്ന് ഇത് ഓപ്പൺ ചെയ്താൽ ഒരുപാട് കാലമായിട്ടുള്ള യാത്രാ ദുരിതം നമുക്ക് ലഘൂകരിക്കപ്പെടുമെന്ന് മനസ്സിലാക്കാം. യാത്രാ ദുരിതം പരിഹരിക്കപ്പെടും. ബസ്സിൻ്റെ ജീവനക്കാർ, ബസ് ഓണേഴ്സ്, യാത്രക്കാരൊക്കെ ദുരിതത്തിലായിരുന്നു. പല സ്ഥലത്തേക്കും പോകാനുള്ള യാത്രക്കാർ ചുറ്റി വളഞ്ഞൊക്കെ പോകണം, ഒരുപാട് ദൂരം യാത്ര ചെയ്യേണ്ട സ്ഥിതിയുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു കണ്ടീഷൻ. പാലത്തിൻ്റെ വർക്ക് ഏകദേശം കഴിയാറായിട്ടുണ്ട്. ഇതതിൻ്റെ കോൺക്രീറ്റ് കഴിഞ്ഞ്. അപ്പോൾ ഈ ബൈപ്പാസ് റോഡ് എപ്പോൾ ഓപ്പൺ ആവും എന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ട്. വളരെ മാസങ്ങൾ, ഏകദേശം വർഷം ഒരു വർഷത്തിലധികമായി നമ്മൾ ഈ പല ഭാഗത്തൂടിയാണ് വാഹനങ്ങളൊക്കെ പോകുന്നത്. ഇപ്പോൾ ഇതിൻ്റെ പാലത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വേങ്ങേരി ഭാഗത്തേക്ക് കണക്ട് ചെയ്യുന്ന ആ ഒരു പോർഷൻ ഇത് ഓപ്പൺ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നാളൊരു ബസ് സ്ട്രൈക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു അറിയിപ്പുണ്ടായിരുന്നു, എത്രയും പെട്ടെന്ന് ഇത് പാലത്തിൻ്റെ പണി പൂർത്തീകരിച്ച ശേഷം ഓപ്പൺ ആക്കാൻ. എന്താ കോഴിക്കോട് ബാലുശ്ശേരി ഭാഗത്തേക്കുള്ള അല്ലെങ്കിൽ മറ്റു നരിക്കുനി കക്കോടി ഭാഗത്തേക്കുള്ള ബസ്സുകളൊക്കെ ഈ പുതിയ റോഡിൻ്റെ വശങ്ങളിലൂടെ പോയി മാളിക്കടവ് വഴി ചെറുകുളം വഴിയൊക്കെയാണ് പോകുന്നത്. മുമ്പ് മാളിക്കാട് വഴിയായിരുന്നു, അവിടെ റോഡ് വെള്ളം കയറി ബുദ്ധിമുട്ടായപ്പോൾ ചെറുകുളം വഴിയാണ് പോകുന്നത്, ചെലപ്പുറം പള്ളിത്താഴം വഴി. തിരിച്ചു വരുന്ന സമയത്ത് മൂട്ടോളി വഴി പോയിട്ട് തടമ്പാട്ട് താഴത്തേക്ക് എത്തുന്ന രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അത്രയും ബുദ്ധിമുട്ടിൽ ഒരുപാട് യാത്ര ചെയ്ത് ഇന്ധനം ഡീസലൊക്കെ ഒരുപാട് ചിലവാക്കേണ്ട അവസ്ഥയാണ്. ഇവിടെ പലപ്പോഴും ബ്ലോക്കുകളും ഒക്കെ ഉണ്ടായിരുന്നു. ഏതായാലും എല്ലാ ദുരിതങ്ങൾക്കും ശമനം എന്നോണം ഈ ഒരു ബൈപ്പാസ് റോഡിലുള്ള വേങ്ങേരി ജംഗ്ഷനിലെ ആ യാത്രാ ദുരിതം ഈ പാലം വരുന്നതോടുകൂടി പരിഹ പരിഹരിക്കപ്പെടുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.
ఆగు ఒకసారి డబ్బులు ఎందుకు ఇస్తున్నారు అర్థం కాలేదు. మూడు గంటల టీయా? మూడు గంటల టీ.
പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നും വരുന്ന ബാലുശ്ശേരിക്കുള്ള അല്ലെങ്കിൽ കക്കോടി വഴി ചേളന്നൂർ ഭാഗത്തേക്കുള്ള ബസ്സുകളൊക്കെ ഇപ്പോൾ ഒരുപാട് ദൂരം യാത്ര ചെയ്ത് മറ്റ് റോഡുകൾ വഴി ചെറുകുളം റോഡ് വഴിയൊക്കെയാണ് പോകുന്നത്.
ചെലപ്പം മുളപ്പുറ ബസ്.
ചേളന്നൂർ ഭാഗങ്ങളിലേക്ക് ഒക്കെയുള്ള ബസ്സുകളൊക്കെ ചെറുകുളം വഴി പോയ ശേഷമാണ് കുമാരസ്വാമി വഴി എത്തിച്ചേർന്ന് ചെറുകുളം ചെലപ്പുറം വഴി കുമാരസ്വാമി വഴി എത്തിച്ചേർന്ന് അത് ബാലുശ്ശേരി ഭാഗത്തേക്കൊക്കെ പോകുന്നത്. ഒരുപാട് ബസ്സുകൾ പൊട്ടപ്പാലം, ചീക്കിലോട്, അന്നശ്ശേരി ആ ബസ്സുകളൊക്കെ തന്നെ, അമ്പലപ്പാട് ബസ്സുകളൊക്കെ തന്നെ അങ്ങനെയാണ് പോകുന്നത്.
ഇതാണ് ആ ഒരു പോർഷൻ, കക്കോടി ഭാഗത്തേക്ക് വേങ്ങേരി ജംഗ്ഷനിൽ കണക്ട് ചെയ്യുന്ന ഭാഗം. കുറേ ബസ്സുകാരൊക്കെ ക്ഷമയോടുകൂടി അടുത്ത മാസം അടുത്ത മാസം എന്ന് പറഞ്ഞ് കാത്തിരുന്നു. വർഷവും കഴിഞ്ഞു. ഒരുപാട് ഡീസൽ ഇന്ധനം ചിലവാണ് എല്ലാ വാഹനങ്ങൾക്കും, ബസ്സിന് മാത്രമല്ല. അപ്പം അതിനുശേഷം അത് വർക്ക് ദ്രുതഗതിയിൽ നടക്കുകയാണ് ഇപ്പം, എത്രയും പെട്ടെന്ന് ഓപ്പൺ ചെയ്യാൻ.
ഈ ഭാഗം ഈ ഒരു മാസം അവസാനത്തോടു കൂടി തുറക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഇത്രയും പോർഷനാണ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്. ഇത് ഇതിൻ്റെ ബാക്കിയുള്ള പോർഷനുണ്ട്, പക്ഷേ ആ ഭാഗത്തേക്കുള്ള റോഡ് ഓപ്പൺ ആവാൻ ഇത് മതിയാവുമെന്ന് തോന്നുന്നു.
നമ്മൾ അന്വേഷിച്ച സമയത്ത് ഈ മാസം മുപ്പതാം തീയതി ആകുമ്പോഴേക്കും ഇത് ഫിനിഷ് ആവും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും മുപ്പതാം തീയതി കഴിഞ്ഞാൽ ഇത് ഓപ്പൺ ആവും എന്ന് പ്രത്യാശിക്കാം. നല്ല ദ്രുതഗതിയിലാണ് വർക്കുകൾ നടക്കുന്നത്. ഇത്രയും വലിയൊരു താഴ്ചയിലാണ് നമ്മളെ താഴത്തുള്ള ആ ബൈപ്പാസ് റോഡിൻ്റെ ആ ടോപ്പ് ഭാഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. രണ്ട് വശങ്ങളിലൂടെയും അതിൻ്റെ അപ്രോച്ച് റോഡുകളുണ്ട്. ഏതായാലും വലിയൊരു വർക്ക് തന്നെയാണ് ഈ നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ ഇതിന് മുമ്പേ ജല നമ്മുടെ കുടിവെള്ള പദ്ധതിയുടെ ആ ഒരു പദ്ധതി ഉള്ളത് കൊണ്ട് ലേറ്റായി എന്നായിരുന്നു അറിയാൻ കഴിഞ്ഞത്. എപ്പോൾ എന്തായാലും പാലത്തിൻ്റെ പണി ഇത്രയായിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഈ വിവരം നിങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ടാണ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതിൽ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനാണ്. ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യാൻ ഞാൻ ചെയ്യുന്ന തുടർന്നുള്ള വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കും. ലൈക്കും ഷെയറും നിങ്ങളെ കമൻറ്റ്സ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് I M size Vishwasam സൈക്ക് ബത്തിന്റെ utubechannel. അപ്പോൾ അടുത്തൊരു വീഡിയോ കാഴ്ചയുമായി വരുന്ന എല്ലാവർക്കും നമസ്കാരം. Bye, see you.